ഞാൻ കള കളമശ്ശേരി സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞാൽ എൻ്റെ ഫോണിൽ റെക്കോർഡഡ് ആണ്.
Police station.
ഇവിടെ ലുലു മാളിലെ ഏ ഒരാളെ ഇവര് സെക്യൂരിറ്റി ഓഫീസർ പിടിച്ചോണ്ട് പോയി ഇവര് റൂമിനകത്ത് പൂട്ടിയിട്ടേക്കുവാണ്.
ആ ആ
അയാൾ അലറി വിളിച്ച് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ പേര് റിയാസ് മുഹമ്മദ് എന്നാണ്. ഞാൻ ഇവിടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഏ
വൺ മിനിറ്റ് കേട്ടോ, വൺ വൺ മിനിറ്റ്. ലുലു മാളിലാണ്.
ആ ലുലു മാളിൽ ലുലു മാളിൽ ഒരാളെ പിടിച്ച് വലിച്ചോണ്ട് പോയായിരുന്നു. ഞാൻ അപ്പൊ ചോദ്യം ചെയ്തപ്പോ അവർ എൻ്റെ അടുത്ത് ചൂടായി എന്നെ തല്ലാൻ വരുവാണ്.
ആ ശരി, ഞാൻ പറയാം കേട്ടോ.
ഞാനിവിടെ ലുലു മാളിലെ ഗ്രൗണ്ടിലുണ്ട്. Thiruvanchoor Radhakrishnan M L A വിളിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയോട് കാര്യം പറഞ്ഞു. വി ഡി സതീശൻ സാറിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ സാറ് വേറെ ഒരു പരിപാടിയിലായിരുന്നു. അപ്പം ഇങ്ങനെ രണ്ട് ചാനലും പത്രക്കാരും ഒക്കെ വിളിച്ചുകൊണ്ട്
നിങ്ങൾ സ്കൂട്ടായി.
ഞാൻ രക്ഷപ്പെട്ടു.
എന്തായിരുന്നു ചേട്ടാ പ്രശ്നം?
ഞാൻ ഇന്ന് വൈകുന്നേരം എൻ്റെ സുഹൃത്തുമായിട്ട്, എൻ്റെ സുഹൃത്ത് രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം പിന്നെ വേറൊരു സുഹൃത്തുമായിട്ട് ലുലു പോയിട്ട് തിരിച്ചു വരുമായിരുന്നു.
ഉം.
അപ്പോൾ അവർ അവർ രണ്ടും ലുലു പോയി, മറ്റേ രണ്ടുപേരും നേരത്തെ പോയി. അപ്പം ഞാൻ കാർ പാർക്കിങ്ങിൽ എത്തിയപ്പം എൻ്റെ ഇന്നോവ കാറാണ്, ഞാൻ ടാക്സി ഓടുന്നതാണ്, യൂബർ ഓടുന്നതാണ് ഇവിടെ.
ഉം. ഉം.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒരു ഒരു മനുഷ്യനെ ഒരു പത്ത് പേര് കൂടി നമ്മുടെ ഈ അറവുമാടുകളെ കൊണ്ടുപോകത്തില്ലേ, ഈ അറവുമാടുകളെ ഈ വെട്ടിക്കൊല്ലാൻ നേരത്തെ പിടിച്ചു കൊണ്ടുപോകുന്ന പോലെ ഒരു വലിച്ചഴച്ച് മാനസികമായിട്ട് എനിക്ക് തകർന്നു.
ഉം.
ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ വരുന്നുണ്ട്, കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഞാനിത് അവിടുത്തെ ഉള്ള ഒരു സെക്യൂരിറ്റി ഒരു അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുന്ന വ്യക്തിയോട് ചോദിച്ചു. ഈ വ്യക്തി ചോദിക്കുമ്പം ആ വ്യക്തി എന്നെ തല്ലാൻ വരുന്നു, കൊല്ലാൻ വരുന്നു.
ഉം.
ഞാനവിടെ ഭയന്നുപോയി. ഞാനാകെ ചോദിച്ചു, ഈ വ്യക്തി എന്ത് തെറ്റ് ചെയ്തു?
ഉം.
നമ്മളൊരു വ്യക്തിയാകുമ്പോൾ ആ ഒരു വ്യക്തി എന്ത് തെറ്റ് ചെയ്താലും എന്താ തെറ്റാണെന്ന് അറിയണം.
ഉം.
അപ്പം അതിനുവേണ്ടി ഞാൻ ചോദിക്കാൻ ചെന്നപ്പോൾ ഇവർ എൻ്റെ അടുത്ത് തല്ലാൻ വരുന്നു, കൊല്ലാൻ വരുന്നു. ഞാൻ മൊബൈലെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ എൻ്റെ മൊബൈൽ പിടിച്ചു വെക്കുന്നു.
ഉം.
ഒരു ഒരു കൂട്ടം സെക്യൂരിറ്റിമാർ വന്ന് ഭീഷണിപ്പെടുത്തുന്നു.
ഉം.
മറ്റുള്ളവരൊക്കെ അന്നേരം കുറേ ആൾക്കാർ അവിടെ കൂടി അവരെയൊക്കെ പറഞ്ഞു വിടുവാണ്, നിങ്ങൾ പൊക്കോ, ഇവിടെ നിൽക്കണ്ട, ഇവിടെ മാറി നിൽക്കണം ഭീഷണി സ്വരത്തി. ഈ ഗുണ്ടകളൊക്കെ ഇല്ല, നമ്മൾ ഗുണ്ടകളൊക്കെ വന്ന് പെരുമാറുന്നില്ലേ, അതേപോലെയാണ് പെരുമാറിയത്.
ഉം.
ഞാനവിടെ ഞാൻ ഒരു ഫിലിം ഡയറക്ടറാണ്. ഞാൻ രണ്ട് മൂന്ന് മീഡിയാസിനെയൊക്കെ വിളിച്ച് ഞാൻ അവിടെ പ്രതികരിച്ചുകൊണ്ട് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നു.
ഉം.
അല്ലെങ്കിലും ആ ഒരു വ്യക്തിയുടെ അവസ്ഥയായേനെ എനിക്ക്. അവരെ പുള്ളിയെ നേരെ ആ ഒരു സെക്യൂരിറ്റി ഓഫീസിൽ കൊണ്ടുപോയിട്ട്, സെക്യൂരിറ്റി ഓഫീസിൽ കൊണ്ടുപോയുള്ള അവസ്ഥ അറിയാലോ എന്താണെന്ന് എനിക്കറിയാം.
ഉം.
പുള്ളിയെ തല്ലിയോ കൊന്നോ. അന്നേരം തന്നെ ഞാൻ കളമശ്ശേരി സ്റ്റേഷനിൽ വിളിച്ചു, പോലീസ് വന്ന് അദ്ദേഹത്തെ കൊണ്ടുപോയി.
ഉം.
ആ ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്തു, സമ്മതി അയാൾ ഒരു പെണ്ണിനെ ഉപദ്രവിച്ചു.
എന്താണ് തെറ്റ്?
ആ അദ്ദേഹത്തിന് രണ്ടടി കിട്ടണം, അത് ഞാൻ സമ്മതിക്കുന്നു.
ആ. ആ.
ആ പെണ്ണിന് കൊടു അർഹതയുണ്ട്, പെണ്ണിൻ്റെ കൂടെയാണ് അയാൾക്ക് അർഹതയുണ്ട്, അയാൾക്ക് രണ്ടെണ്ണം കിട്ടണം. പക്ഷെ എന്നാലും മനുഷ്യന് ഇങ്ങനെ മൃഗീയമായിട്ട് ഒരു എന്താണ് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ മറ്റുള്ള യു പിയിലും ഗുജറാത്തിലും ഒക്കെ മനുഷ്യൻ്റെ പേരിൽ വെട്ടിക്കൊന്നു പറഞ്ഞ് ഇവിടെ മീഡിയാസും പത്രമാധ്യമങ്ങളൊക്കെ വലിയ കൊട്ടി ഘോഷമാക്കുന്നു.
ഉം. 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 ഉം.
നമ്മുടെ കേരളത്തിൽ അത് നമ്മുടെ ഈ ലുലുമാളിൻ്റെ സെക്യൂരിറ്റികൾ ഗുണ്ടകൾ ചെയ്യുമ്പോൾ മീഡിയ ഞാൻ കുറേ ചാനലിൽ പത്രക്കാരെല്ലാം വിളിച്ചു നോക്കി, ആരും വാർത്ത കൊടുക്കുന്നില്ല. ഇതിവിടെ സ്ഥിരം ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതിവിടെ സ്ഥിരം സംഭവമാണ്. ഇവരുടെ ഇവരുടെ നിയമവും കോടതിയെല്ലാം അവരുടെ സെക്യൂരിറ്റി റൂമാണ്. അപ്പൊ ഈ ഈ സംഭവം ആ വ്യക്തി ചിലപ്പം വെളിലോകം ഞാനിപ്പോൾ കണ്ട് ഞാൻ പ്രതികരിച്ചുകൊണ്ട് ആ വ്യക്തി വെളിലോകം കണ്ട് ചിലപ്പോൾ ആ വ്യക്തി വെളിലോകം കാണത്തില്ലായിരിക്കും. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അവരുടെ കോടതിയും ഗുണ്ടേ എല്ലാം അതാണ്. കാരണം യൂസുഫ് അലി സാറ് ഇത്രയും നല്ല കാര്യങ്ങൾ ഇത്രയും ഇതിനു വേണ്ടി ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ലൊരു സ്ഥാപനം നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ഗുണ്ടായിസമാണ്. ശരിക്കും അവിടെ സെക്യൂരിറ്റികളല്ല, ഗുണ്ടകളാണ്. ഞാൻ പേടിച്ച് ഭയന്നു. എനിക്ക് ഞാനൊരു സ്ട്രോക്ക് പേഷ്യൻ്റാണ്. പേടിച്ചിട്ട് ഭയന്നിട്ട് ഞാൻ അവിടെ നിന്ന് വിറയ്ക്കുക. കാരണം ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്നാണ് സംഭവം എന്ന് അവരുടെ അടുത്ത് ചോദിച്ചത് മാത്രമേ ചെയ്തുള്ളൂ. എന്നെ തല്ലാൻ വരുന്നു, കൊല്ലാൻ വരുന്നു, ഞാൻ ഭയന്നു പോയി. ഒരു ഒരു മാനുഷിക ഭരണ. ഇപ്പം ഇപ്പം ബോസ്കോ ചേട്ടനെ ഇപ്പൊ ഒരാൾ കെട്ടി വലിച്ച് ഒരു മൃ മൃഗത്തിന് പോ മൃഗത്തെ പോലും കൊണ്ട് അതിനപ്പുറത്തായിട്ടാണ് ആ ഒരു വ്യക്തിയെ വലിച്ചു കൊണ്ടുപോയി. അത് ഞാൻ ചോദ്യം ചെയ്തു. സ്ഥിര സംഭവമാണ്. ഇവിടെ ഇവിടെ ഇതിനകത്ത് നിൽക്കുന്ന സെക്യൂരിറ്റികളല്ല, തനി ഗുണ്ടകളാണ്. നമ്മൾ പണ്ട് പണ്ട് കാലത്തൊക്കെ കേട്ടിട്ടുണ്ട് ഒരു കവലച്ചട്ടമ്പിയും കുറെ ആൾക്കാരും ഗുണ്ട ഭരിക്കുന്നത്. പക്ഷെ ഈ ലുലുമാളുടെ ഈ സെക്യൂരിറ്റി കാര്യങ്ങൾ ചെയ്യുന്ന മുഴുവൻ ഗുണ്ടകളാണ്. എനിക്ക് ഭയം. ഞാൻ അവിടെ കിടന്ന് പ്രതികരിച്ച് ഞാൻ ഞാൻ സംസാരിച്ചുകൊണ്ട് മാത്രമാണ്. ഞാൻ പറഞ്ഞു എൻ്റെ പേര് റിയാസ് മുഹമ്മദ്, ഞാൻ ഡയറക്ടറാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് Thiruvanchoor Radhakrishnan M L A വിളിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയോട് കാര്യം പറഞ്ഞു. വി ഡി സതീശൻ സാറിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ സാറ് വേറെ ഒരു പരിപാടിയിലായിരുന്നു. അപ്പം ഇങ്ങനെ രണ്ട് ചാനലും പത്രക്കാരും ഒക്കെ വിളിച്ചുകൊണ്ട്
നിങ്ങൾ സ്കൂട്ടായി.
ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എന്നാ ഇത് ഇവരന്നേരം എന്നെ പിടിച്ചിട്ട് അടുത്ത എന്തെങ്കിലും ഇതാക്കി എന്നെ അവിടെ കൊണ്ടുപോയിട്ടിട്ട് അവർ എന്നെ തല്ലി നിരപ്പാക്കിയേനെ. അപ്പം ഞാനിപ്പോൾ ഇത് പ്രതികരിക്കുന്നതുകൊണ്ട് നാളെ എനിക്ക് എന്തുണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഞാൻ കാരണം സംഭവം ഞാൻ വെളിരോഗം അറിയണം. കാരണം ഇങ്ങനെ ഇവിടെ നടക്കുന്ന ഗുണ്ടായിസം എന്താണെന്ന് എല്ലാവരും അറിയണം. അതിനുവേണ്ടിയാണ് ഞാൻ ഞാൻ ബോസ്കോ ചേട്ടനെ വിളിച്ചതും ഇത് പ്രതികരിക്കുന്നത്. കാരണം എനിക്ക് സങ്കടം തോന്നി അതുകൊണ്ടാണ്.
അല്ല, ശരിയാണ്. കാരണം ഇതിനാണല്ലോ ജുഡീഷ്യറികളും പോലീസും ബാക്കി എല്ലാവരും ഉള്ളത്.
അതെ, കോടതി കോടതി നിയമമൊക്കെ ഉണ്ടല്ലോ, കോടതി നിയമമൊക്കെ ഉണ്ട്. പിന്നെ എന്തിനാണ് കോടതി നിയമമൊക്കെ? ഇപ്പൊ ഇവര് തന്നെ നിയമം കയ്യിലെടുക്കുവാണെങ്കിൽ പിന്നെ എന്തിനാണ് കോടതി നിയമമൊക്കെ? അദ്ദേഹത്തിന് ശിക്ഷ ലഭിക്കണം. ആ ശരിക്കും ഞാൻ കള കളമശ്ശേരി സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞ എൻ്റെ ഫോണിൽ റെക്കോർഡഡ് ആണ്.
Police station.
ഇവിടെ ലുലു മാളിലെ ഏ ഒരാളെ ഇവര് സെക്യൂരിറ്റി ഓഫീസർ പിടിച്ചോണ്ട് പോയി ഇവര് റൂമിനകത്ത് പൂട്ടിയിട്ടേക്കുവാണ്.
ആ ആ
അയാൾ അലറി വിളിച്ച് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ പേര് റിയാസ് മുഹമ്മദ് എന്നാണ്. ഞാൻ ഇവിടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഏ
വൺ മിനിറ്റ് കേട്ടോ, വൺ വൺ മിനിറ്റ്. ലുലു മാളിലാണ്.
ആ ലുലു മാളിൽ ലുലു മാളിൽ ഒരാളെ പിടിച്ച് വലിച്ചോണ്ട് പോയിരുന്നു. ഞാനപ്പൊ ചോദ്യം ചെയ്തപ്പോ അവർ എൻ്റെ അടുത്ത് ചൂടായി എന്നെ തല്ലാൻ വരുവാണ്.
ആ ശരി, ഞാൻ പറയാം കേട്ടോ.
ഞാനിവിടെ ലുലുമാളിന്റെ ഗ്രൗണ്ടിലുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞ് പോലീസ് വന്നു. അവരുടെ ഭാഗത്തുനിന്ന് കറക്റ്റ് നടപടിയാണ്, പ്രതിയെ പിടിച്ചോണ്ട് പോയി. ആ അത് അത് അവർ ചെയ്തു.
അല്ല, അതാണല്ലോ ചെയ്യേണ്ടത്. ആകപ്പാടെ പിടിച്ച് പോലീസിലേൽപ്പിക്കുക എന്നുള്ളത് മാത്രമല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ
അല്ലാണ്ട് അതിനെ ചോദ്യം ചെയ്യുന്നവനെ ഇതേപോലെ ഭീഷണിപ്പെടുത്താനോ.
ഭീഷണിപ്പെടുത്തുക, കൊല്ലാൻ ശ്രമിക്കുക.
ആ
ആ ആ ഒരു അസിസ്റ്റന്റ് മാനേജർ എന്തോ അനിലോ, അസിസ്റ്റന്റ് സെക്യൂരിറ്റി മാനേജർ അനിൽ അനിൽ എന്ന് പറഞ്ഞ ആ വ്യക്തിയായിരുന്നു. ഭയങ്കര രോഷവേള. ഒരു നമ്മളെ ഈച്ചയൊക്കെ ആർത്ത് വരുന്ന പോലെ ഇങ്ങനെ ആർത്ത് വന്ന് ഞാനങ്ങോട്ട് ഭയങ്കര ഭയ പേടിച്ചു പോയി. എന്ത് എനിക്ക് ഒന്നാമതൊരു രണ്ട് സ്ട്രോക്ക് വന്ന ഒരു സ്ട്രോക്ക് പേഷ്യൻ്റ്, എനിക്ക് ഹൈപ്പർ ടെൻഷൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്. ഞാനാകെ പേടിച്ച് ഭയന്ന് എന്താണ് ഞാൻ അവിടെ നിന്ന് സംസാരിച്ചില്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്കും മക്കളും ചിലപ്പം എന്നെ കണ്ടെന്ന് വരില്ല.
അപ്പൊ തിരുവഞ്ചൂരിനെയും വീടിനെയൊക്കെ വിളിച്ചുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. ഞാൻ മീഡിയാസ് മീഡിയാസിനെ രണ്ട് മൂന്ന് മീഡിയാസിനെ വിളിച്ചു. ആ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരറി ആ ഞാൻ അവരോട് റിപ്പോർട്ട് ചെയ്തു.
റിപ്പോർട്ട് ചെയ്തോ?
ഞാൻ ഈ മാധ്യമങ്ങളെ മെയിൻ ലിസ്റ്റിലുള്ള മാധ്യമങ്ങളെ വിളിച്ചു പറയുമ്പോൾ അവർ പറയുന്നത് എന്നാ അറിയോ? കാരണം യു യൂസഫ് അലി ഇത്രയും വലിയൊരു കോർപ്പറേറ്റ് സ്ഥാപനമുണ്ട്, ആർക്കും ന്യൂസ് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അവർക്ക് പേടിയാണ്, അവരാരും ന്യൂസ് കൊടുക്കത്തില്ലെന്ന്. കാരണം അതുകൊണ്ടാണ് ഞാൻ ബോസ്കോ ചേട്ടനെ വിളിച്ചത്. കാരണം ഈ ഇങ്ങനെ ഒരു കാര്യം അറിയണം, എല്ലാവരും അറിയണം. കാരണം ഇവിടെ നടക്കുന്ന കാര്യം മുമ്പും ഇത് പലതവണ സംഭവങ്ങൾ ഇത് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു, ഒരുപാട് അനുഭവങ്ങൾ.
നിങ്ങ എന്തിനാ, ഞാൻ തന്നെ നേരിട്ട് അനുഭവിച്ചേക്കണല്ലേ.
ആ
എന്നോട് പറഞ്ഞ് മൊബൈൽ പിടിക്കാൻ പറ്റത്തില്ല എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു തനി ഗുണ്ടായി എന്തോ എൻ്റെ നാവിൽ നിന്ന് അങ്ങനെ എനിക്ക് അങ്ങനെ തോന്നിയതുകൊണ്ട് ഞാനവിടെ തിരിച്ചു വന്നു. അല്ലെങ്കിലും എന്നെ എന്നെ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞായിരിക്കും ചിലപ്പോൾ എൻ്റെ വീട്ടുകാർ കാണുന്നത്.
ഓക്കെ.
ശരിക്കും ഈ ഇതിനെ എതിരെ ഇത് ലോകം അറിയണം, അതിനുവേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യങ്ങൾ തുറന്ന് പറഞ്ഞത്. കാരണം ഇവിടെ നടക്കുന്ന ഗുണ്ടായി ചിലപ്പോൾ യൂസഫ് അലി സാറിന് അറിയത്തില്ലായിരിക്കും, ചിലപ്പോൾ ആ സാറിലേക്ക് ഇത് എത്തണം, ഇത് ഇവിടെ നടക്കുന്ന തെറ്റുകൾ തിരുത്തപ്പെടണം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം എൻ്റെ സ്ഥാപനത്തിൽ എന്ത് നടക്കുന്നു എന്നറിയേണ്ട ബാധ്യത എനിക്കുള്ളതാണ് അല്ലേ?
ആ ആ ശരിയാണ് ശരിയാണ്.
അത് നോക്കേണ്ട ബാധ്യതയും അയാൾക്കുള്ളതാണ് ആണ്.
ആ യൂസഫ് അലി സാറിനുള്ളതാണ്, ആ
അത് വേറെ ആരുടെയും ബാധ്യതയല്ല.
അദ്ദേഹത്തിൻ്റെ ബാധ്യതയാണ്,
ഇപ്പം നിങ്ങളൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നു, ആ സിനിമയുടെ ലൊക്കേഷനിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് അറിയേണ്ട ബാധ്യത ആർക്കുള്ളതാണ്?
ആ എനിക്കുള്ളതാണ്. ആ അതെ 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 ഡയറക്റ്റ് ചെയ്യുന്നത്.
നിങ്ങൾക്കുള്ളത് തന്നെയാണ്. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഏതൊരു സ്ഥാപനം ആര് നടത്തിയാലും അതിനകത്ത് അവരുടെ ഇൻറ്റേർണൽ ടീംസ് നടത്തുന്ന എന്ത് കാണിച്ചാലും അതെല്ലാം ആരുടെ ബാധ്യതയാണ്?
ആ
അവരുടെ മാനേജ്മെൻറ്റിൻ്റെ ബാധ്യതയാണ്.
അതെ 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 മാനേജർ.
അത്രയേ ഉള്ളൂ കേസ്.
പിന്നെ അതുമല്ല, അവര് ഇവര് കൊണ്ടുപോകുന്ന സാധനം എല്ലാം അവരുടെ C C T V footage എല്ലാം ഉണ്ട്. ഇനി അവര് ഇനി ടെക്നോളജി വളരെ വളർന്ന ഇനി അവരത് ഡിലീറ്റ് ചെയ്തിട്ട് വേറെ വെക്കുമെന്ന് എനിക്കറിയാം. C C T V footage എല്ലാം ഉണ്ട്. അവിടെ കുറേ ആൾക്കാർ ഇത് നേരിട്ട് കണ്ടിട്ടുമുണ്ട്. കുറേ ആൾക്കാർ വന്ന് കുറേ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് എല്ലാ കുറേ അവർ വന്ന് ചോദിക്കുകയാണ്, എന്തിനാണ് എൻ്റെ അടുത്ത് ചൂടാകുന്നത്, എൻ എന്തിനാണ് എന്നെ തല്ലാൻ വരുന്നത്, കൊല്ലാൻ വരുന്നതെന്നൊക്കെ ചോദിച്ച് എല്ലാവരും കുറേ ആൾക്കാർ എനിക്ക് സപ്പോർട്ട് ചെയ്തു. പക്ഷെ പ്രതികരിച്ചത് ഞാൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ, ശരി.
നിയമങ്ങൾ കയ്യിലെടുക്കാൻ ആർക്കും അധികാരമില്ല. അതിനാണ് പോലീസും ജുഡീഷ്യറികളും എല്ലാം ഉള്ളത്. ഇനിയെങ്കിലും ബന്ധപ്പെട്ട അതോറിറ്റികൾ സമൂഹത്തിലെ ഉന്നതനാണെങ്കിലും ആരാണെങ്കിലും നിയമം കയ്യിലെടുക്കാൻ ആർക്കും അധികാരമില്ല. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തെറ്റ് തന്നെയാണ്. മാതൃകാപരമായ നടപടി കോടതികളുടെ ഭാഗത്തു നിന്നും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.